പേയൊഴിപ്പാൻ വന്ന
തോഴിമാരേ,
ഭുവനമുള്ളൊരു
ഇതെന്നവർകളെ കണ്ടതായോ?
വാങ്ങിക്കൊള്ളുവോ.
പൂവോടോ പോകോല വാങ്ങിക്കൊണ്ടേ.
നമസ്കാരം. നമ്മുടെ ഇത്തവണത്തെ വീഡിയോ പടയണിയെക്കുറിച്ചാണ്. പത്തനംതിട്ട കടമ്മനിട്ട ഭഗവതി ക്ഷേത്രത്തിലെ പടയണി കാഴ്ചകളും പടയണിയുടെ ഐതിഹ്യവുമാണ് ഈ വീഡിയോയിലുള്ളത്.
തനനെ തന്നായി താൻ തന്നാനേനായി തന്നെ തനനെ തന്നായി താൻ തന്നാനേനായി നോ.
മധ്യ തിരുവിതാംകൂറിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ചു വരുന്ന അനുഷ്ഠാന കലാരൂപമാണ് പടയണി. സമൃദ്ധമായ കാർഷിക പാരമ്പര്യത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തുന്ന വിളവെടുപ്പ് ഉത്സവം കൂടിയാണ് പടയണി. കമുങ്ങിൻ പാളകളിൽ നിർമ്മിച്ച വലുതും ചെറുതുമായ അനേകം കോലങ്ങളേന്തി തപ്പ്, കൈമണി, ചെണ്ട തുടങ്ങിയ വാദ്യങ്ങളുടെ അകമ്പടിയോടെ തീച്ചൂട്ടുകളുടെയും പന്തങ്ങളുടെയും വെളിച്ചത്തിൽ തുള്ളിയുറയുന്നതാണ് പടയണിയുടെ അവതരണ രീതി.
നാളേക്കു മുൻപിൽ വിളക്കായ പന്തം കാലകാല തെളിഞ്ഞാടുന്ന പന്തം.
നാളേക്കു മുൻപിൽ വിളക്കായ പന്തം കാലകാലം തെളിഞ്ഞാടുന്ന പന്തം.
ആദിവ്യാധികളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ഭഗവതിക്ക് മുന്നിൽ നേർച്ചയായും പടയണി അവതരിപ്പിക്കപ്പെടുന്നു. നിരവധി ക്ഷേത്രങ്ങളിൽ പടയണി നടക്കാറുണ്ടെങ്കിലും പ്രധാനപ്പെട്ടതായി കാണുന്നതാണ് കടമ്മനിട്ട ഭഗവതി ക്ഷേത്രത്തിലെ പടയണി. കേന്ദ്ര സർക്കാരിൻ്റെ ടൂറിസം വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കടമ്മനിട്ട പടയണി ഗ്രാമവും ഇവിടെയാണ്. പടയണിയിൽ പരിശീലനം നൽകുന്ന കേരളത്തിലെ ഒരേ ഒരു സ്ഥാപനമാണിത്. വടക്കൻ കേരളത്തിലെ തെയ്യവുമായി പടയണിക്ക് സാമ്യമുണ്ട്. പടയണി ആചാര്യന്മാരിൽ പ്രധാനിയായ പ്രസന്നകുമാർ ഐതിഹ്യം നമ്മളുമായി പങ്കുവെക്കുകയാണ്.
കടമ്മനിട്ട പടയണി ആരംഭിക്കുന്നത് മേടം ഒന്ന്, മേടം ഒന്നാം തീയതി രാത്രി ഒൻപത് മണിയോടുകൂടി ഏഴര നാഴിക ഇരുട്ടിക്കഴിഞ്ഞ് ചൂട്ടുവെപ്പോടുകൂടിയാണ് പടയണി ആരംഭിക്കുന്നത്. ചൂട്ടുവെക്കുന്നത് പടയണിയുടെ ആശാൻ ക്ഷേത്രത്തിനുള്ളിൽ നിന്നും തിരുമേനി ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് ചൂട്ട് കത്തിച്ച് നൽകി അത് പടയണി ആശാൻ കളത്തിൽ വെച്ച് കൊട്ടി വിളിച്ചിറക്കുന്ന ചടങ്ങാണ് ആദ്യത്തെ ദിവസം.
അമ്മയെ ഉള്ളിൽ നിന്നും വെളിയിൽ കൊണ്ട് ഇരുത്തുന്ന ഒരു രീതിയായിട്ടാണ് അതിനെ പരിഗണിച്ചു വരുന്നത്. അമ്മയ്ക്ക് കളത്തിലൊരു സ്ഥാനം കൊടുക്കുക, കാരണം പടയണിയുടെ കാഴ്ചക്കാരി അമ്മ തന്നെയാണ്. അപ്പോൾ ഉള്ളിൽ ഇരിക്കുന്ന അമ്മയെ വെളിയിൽ കൊണ്ടുവന്ന് പടയണി കാണിക്കുക എന്നുള്ളതിൻ്റെ ഒരു രീതിയായിട്ടാണ് ചൂട്ടുവെപ്പ്. രണ്ടാം ദിവസം പച്ചത്തപ്പ് കൊട്ടി വീണ്ടും വിളിച്ചിറക്കുകയാണ്. മൂന്നാം ദിവസം മുതൽ ആണ് പടയണി തുടങ്ങുന്നത്. അതിനെ കരിയും കുരുത്തോലയും എടുക്കുക എന്ന് പറയും. എന്ന് പറഞ്ഞാൽ പാളക്കോലങ്ങൾ തുടങ്ങുന്നത് മൂന്നാം ദിവസം മുതലാണ്. അന്ന് മുതലാണ് കാച്ചിക്കൊട്ട്, തപ്പ് കാച്ചി കടുപ്പിച്ച് ബാക്കി രണ്ട് ദിവസം ഒന്നാം തീയതിയും രണ്ടാം തീയതിയും പച്ചത്തപ്പിലാണ്. കാച്ചിക്കൊട്ട് അല്ല, അവിടെ പച്ചത്തപ്പിൽ വിളിച്ചിറക്കുന്നു എങ്കിൽ മൂന്നാമത്തെ ദിവസം മുതലാണ് ഈ പടയണിയുടെ കാച്ചിക്കൊട്ട്, തപ്പ് കാച്ചി കൊട്ടി കളത്തിൽ പടയണി കോലങ്ങൾ വരുന്നിടം വരെ കൊട്ട് നടത്തി, കാപ്പൊലി നടത്തി, പടയണി കോലങ്ങളെ സ്വീകരിച്ച് ഒരു സ്ഥാനത്ത് ഇരുത്തിയതിന് ശേഷം പിന്നീടാണ് പടയണി ആരംഭിക്കുന്നത്. പടയണിയിൽ വ്യത്യസ്തമായ കോലങ്ങളെല്ലാം തന്നെ മൂന്നാം പടയണി മുതൽ എട്ടാം പടയണി വരെയുണ്ട്. എട്ടാം പടയണിയാണ് വലിയ പടയണി. എന്നാൽ ഇന്ന് ആറാമത്തെ ദിവസമാണ്. ഇന്ന് അടവി എന്ന് പറയുന്ന ഒരു പ്രത്യേകതയൂടെ പടയണിക്കുണ്ട്. കടമ്മനിട്ട പടയണിയിൽ അടവി ആറാം പടയണിക്കാണ്. അടവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നി ജ്വലിപ്പിച്ചതിന് ശേഷം പന വെട്ടി ആ അഗ്നിയിൽ ഈ പന അഗ്നിയിൽ കൊണ്ട് എത്തിച്ചതിന് ശേഷം വീണ്ടും പന ഉയർത്തുന്ന ഒരു രീതിയാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പ്രാചീന കാലഘട്ടത്തിൽ എങ്ങോ പ്രാചീന കാലഘട്ടത്തിൽ കാവുകൾ ഇല്ലാതാക്കാൻ ഒരു ശ്രമം നടത്തി. അങ്ങനെ കാവുകളിലും അവിടെ നിലനിന്നിരുന്ന വൈഭവങ്ങളെ ഒക്കെ തന്നെ ഇല്ലാതാക്കി. അങ്ങനെ കാവുകളെ നശിപ്പിച്ച ഒരു കാലഘട്ടത്തിൽ നിന്നും വീണ്ടും കാവുകളുടെ, വൃക്ഷങ്ങളുടെ, വനങ്ങളുടെ പുനരുജ്ജീവനമാണ് അടവി എന്ന് പറയുമ്പോൾ അഗ്നിക്കിരയാക്കിയ പന വീണ്ടും ഉയർത്തുകയാണ്. അതിൻ്റെ പ്രത്യേകത, അത് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇല്ലാതാക്കിയിരുന്ന വൃക്ഷ സമൂഹത്തെ അല്ലെങ്കിൽ ആ കാവുകളെ വീണ്ടും പുനരുദ്ധരിച്ച് വീണ്ടും നിലനിർത്തിക്കൊണ്ട് പടയണി ആരംഭിക്കുന്ന ഒരു രീതിയായിട്ടാണ്, അങ്ങനൊരു ചിട്ടയായിട്ടാണ് ഈ അടവി ആഘോഷം നടത്തുന്നത്. പിന്നെ ഏഴാം ദിവസം ഇടപ്പടയണിയാണ്. ഇടപ്പടയണി കഴിഞ്ഞ് എട്ടാമത്തെ ദിവസമാണ് വലിയ പടയണി. വലിയ പടയണി എന്ന് പറഞ്ഞാൽ അമ്മയുടെ പ്രധാനപ്പെട്ട ദിവസമാണ്. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം ഓരോ വ്യക്തികൾക്ക് അവരുടേതായിട്ടുള്ള വഴിപാടുകൾ നടത്തുന്നുവെങ്കിൽ കരയടങ്കം ഒന്നടങ്കം വിദേശ രാജ്യത്ത് നിന്ന് പോലുമുള്ള ആൾക്കാരെ എത്തിച്ചേർന്നതിന് ശേഷം അമ്മയുടെ മുൻപിൽ നടത്തുന്ന കാലവഴിപാടായിട്ടാണ് എട്ടാം പടയണിയെ കണക്കാക്കുന്നത്. എല്ലാവിധ കോലങ്ങളും ഉണ്ട്. പടയണി ആരംഭിച്ച് നേരം വെളുക്കുവോളം സൂര്യപ്രകാ അന്ധകാരത്തിൽ തുടങ്ങി പ്രകാശത്തിലെ അന്ന് അവസാനിപ്പിക്കത്തുള്ളൂ. സൂര്യൻ ഉദിച്ചതിന് ശേഷമേ പടയണി അവസാനിപ്പിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു രീതിയാണ്. പിന്നെ ഒമ്പതാം തീയതി ഉറക്കമാണ്, കര ഉറങ്ങുകയാണ് ഒമ്പതാം തീയതി. പിന്നെ പത്താമതയത്തോടുകൂടി പത്താമതയത്തിനെ പകൽപ്പടയണി നടത്തിയതിന് ശേഷം ആ പകൽപ്പടയണിക്ക് ശേഷം രാത്രിയിലെ എഴുന്നള്ളത്തിന് ശേഷം കൊട്ടി വിളിച്ചിറക്കിയ അമ്മയെ കൊട്ടി കയറ്റുന്ന ഒരു ചടങ്ങൂടെ പടയണിക്കാർക്കുണ്ട്. കൊട്ടി കയറ്റി കഴിഞ്ഞാൽ ആ പടയണി, ആ വർഷത്തെ പടയണി അവസാനിച്ചു, പരിസമാപിച്ചു എന്നാണ് കരുതുന്നത്. അത് കൊട്ടി ഇറക്കവുമുണ്ട്, കൊട്ടി കയറ്റവുമുണ്ട്. അപ്പം ഇങ്ങനെ ഒരു രീതിയിലാണ് കടമ്മനിട്ട പടയണി നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാ സങ്കേതങ്ങളിലും പടയണി ഇരുപത്തിയെട്ട് കരകളിലുണ്ട്. എന്നാൽ അവസാനത്തെ പടയണി കടമ്മനിട്ട പടയണിയാണ്. അവസാനം കടമ്മനിട്ട പടയണി മേടമാസം എട്ടാം തീയതിയോടുകൂടി കടമ്മനിട്ട പടയണി അവസാനിക്കും. അങ്ങനെ ആ വർഷത്തെ പടയണി സമാപിക്കുന്നതും കടമ്മനിട്ട പടയണിയോടുകൂടിയാണ്.
അസുര ചക്രവർത്തിയായ ദാരികനെ ഭദ്രകാളി നിഗ്രഹിച്ചതുമായി ബന്ധപ്പെട്ടതാണ് പടയണിയുടെ ഐതിഹ്യം. ദാരിക നിഗ്രഹം നടത്തിയ ശേഷം ഭദ്രകാളിയുടെ കോപം അടക്കാൻ മഹാദേവൻ ശ്രമിച്ചിട്ട് പോലും നടന്നില്ലത്രേ. തുടർന്ന് മകനായ സുബ്രഹ്മണ്യൻ അപ്പോൾ തോന്നിയ ഒരു വിദ്യ പ്രയോഗിക്കാൻ നിശ്ചയിച്ചു. പ്രകൃതിയിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും ശേഖരിച്ച പച്ചിലച്ചാറ്, ചെഞ്ചാറ്, മഞ്ഞൾ, കരിക്കട്ടകൾ, വിവിധ വർണ്ണങ്ങളിലുള്ള ചുണ്ണാമ്പുകല്ലുകൾ എന്നിവ ചാലിച്ചെടുത്ത ചായക്കൂട്ടുകളാൽ കമുങ്ങിൻ പാളകളിൽ വരച്ചുണ്ടാക്കിയ വൈവിധ്യമാർന്ന കോലങ്ങൾ കൊണ്ട് സ്വന്തം ശരീരം മറച്ചു പിടിച്ച് രൗദ്രരൂപിണിയായ കാളിയുടെ മുന്നിൽ സുബ്രഹ്മണ്യൻ തുള്ളുകയുണ്ടായി.
പരാതോർക്ക വയസ്സ് പതിനാറാകുന്ന കാലം വരെ നേരോടിങ്ങനെ വാഴ്വതിന് ശിവനാനായുസ് കൽപ്പിച്ചിരിക്കുന്നു. പോരാതങ്ങു കഴിഞ്ഞു നിന്റെ കളിയാലേവ വയ
ഇതിൽ കൗതുകം തോന്നിയ ഭഗവതിയുടെ ശ്രദ്ധ മാറുകയും കോപം ശമിക്കുകയും ചെയ്തു അത്രേ.
കോലം കെട്ടിയുള്ള ഈ തുള്ളൽ നടത്തിയത് ശിവന്റെ ഭൂതഗണങ്ങളായ നന്ദികേശനും രുരു, കുണ്ടോദൻ എന്നിവരാണെന്നും ഐതിഹ്യമുണ്ട്. ഐതിഹ്യത്തെ പിന്തുടർന്ന് ഇന്നും പടയണിക്ക് പ്രകൃതിയിൽ നിന്നുള്ള ചായങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. നിരവധി കോലങ്ങളാണ് ഓരോ ദിവസവും അവതരിപ്പിക്കുക. കമുകിൻപാള ചെത്തിയെടുത്ത് പച്ച ഈർക്കിൽ കൊണ്ട് യോജിപ്പിച്ച് അരികുകളിൽ കുരുത്തോലയും കൊണ്ടാണ് കോലങ്ങൾ ഉണ്ടാക്കുന്നത്. ആചാരദേവതയുടെ കോലം കരിയും ചെങ്കല്ലും മഞ്ഞളും പാളയിൽ വരഞ്ഞുണ്ടാക്കുന്നു. വ്രതാനുഷ്ഠാനത്തിന് മാത്രമായി കാലൻ കോലം, ഭൈരവിക്കോലം, ഗണപതിക്കോലം, യക്ഷിക്കോലം എന്നിവയുമുണ്ട്. വസൂരി പോലെയുള്ള സാംക്രമിക രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ദേവീപ്രീതിക്കായി മറുതക്കോലവും ഇഷ്ടസന്താനലാഭത്തിനും ദേവീ പ്രസാദത്തിനായി കാലാരിക്കോലവും രാത്രികാലങ്ങളിലെ ഭയം മൂലമുണ്ടായിത്തീരുന്ന രോഗങ്ങളുടെ ശമനത്തിനായി മാടൻ കോലവും കെട്ടുന്നു. ഭൈരവിക്കോലം, കാലൻ കോലം, യക്ഷിക്കോലം, മാടൻ കോലം, മറുതക്കോലം, ഗണപതി അഥവാ പിശാചു കോലം, ശിവക്കോലം, ദേവതാക്കോലം, ഭദ്രകാളിക്കോലം, കുതിരക്കോലം തുടങ്ങി ഇരുപത്തിയൊന്നോളം കോലങ്ങളാണ് കെട്ടുന്നത്. വിഷുദിനത്തിൽ വിളക്ക് കൊളുത്തി ആരംഭിക്കുന്ന ചടങ്ങുകളോടെയാണ് കടമ്മനിട്ട പടയണിക്ക് തുടക്കം ആകുന്നത്. പിന്നീടുള്ള ഓരോ ദിവസവും രാത്രി പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്നതാണ് കോലം തുള്ളൽ. പടയണിയുമായി ബന്ധപ്പെട്ട് വിശേഷപ്പെട്ട നിരവധി ചടങ്ങുകളുണ്ട്. വ്രതാനുഷ്ഠാനങ്ങളോടെ ചെന്ന് കമുങ്ങിൻ തടി വെട്ടിവരുന്ന അടവി അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഓരോ കോലങ്ങളുടെയും അലങ്കാരങ്ങളിലും അവതരണങ്ങളിലുമെല്ലാം വ്യത്യസ്തതയുണ്ട്. യുദ്ധവിന്യാസത്തെ കുറിക്കുന്ന പടശ്രേണി എന്ന പദത്തിൽ നിന്നും ഉത്ഭവിച്ചതാണ് പടയണി എന്നും പറയപ്പെടുന്നു. പത്താം ഉദയത്തോടെയാണ് കടമ്മനിട്ട പടയണി സമാപിക്കുന്നത്.